ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അറുപത്തിയാറാം സങ്കീർത്തനം അതിൻ്റെ പത്ത് മുതലുള്ള ഭാഗങ്ങളിൽ, ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു, വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. നീ ഞങ്ങളെ വലയിൽ അകപ്പെടുത്തി ഞങ്ങളുടെ മുതുകത്തൊരു വലിയ ഭാരം വച്ചിരിക്കുന്നു. നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടുമാറാക്കി. ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, പരിശോധിക്കുന്ന ഒരു ദൈവമാണ് എൻ്റെ ദൈവം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ ദൈവം പരിശോധിക്കാറുണ്ടോ? നിശ്ചയമായിട്ടും ദൈവം പരിശോധിക്കും. ഇവിടെ പറയുന്നു, പരിശോധിക്കുക മാത്രമല്ല, ദൈവം വലയിൽ അകപ്പെടുത്തി. ഇസ്രായേൽ മക്കൾ മിസ്രൈമിലായിരുന്ന സമയത്ത് പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്, യോസഫിനെ അറിയാത്ത ഒരു രാജാവ് വന്നു കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ ജനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഇവർ വർദ്ധിച്ച് വർദ്ധിച്ച് ഇവർ പെരുകി തുടങ്ങി. ഒരു യുദ്ധമുണ്ടായാൽ ഇവർ നമ്മളെ ജയിക്കും എന്ന് പറഞ്ഞ് ഇവരുടെ ജീവിതത്തിലോട്ട് കഷ്ടതയും ഭാരവും കൊണ്ടുവരിക. കാരണം എന്തെന്നറിയാമോ? ഇസ്രായേൽ ജനം മിസ്രയീമിൽ സെറ്റായി നിൽക്കേണ്ട ആൾക്കാരല്ല. പക്ഷെ വാസ്തവത്തിൽ അവരവിടെ നല്ല സെറ്റായി. യോസഫിനെ അറിയാവുന്ന രാജാവുള്ളിടത്തോളം കാലം അവർക്കൊന്നിനും പ്രയാസമില്ല. അവരുടെ യാത്ര സുഗമമാണ്. അവിടെ രാജാവ് പറയുന്നുണ്ട് അവർ വർദ്ധിക്കുന്നു, അവർക്ക് ബുദ്ധിമുട്ടും പ്രയാസമൊന്നുമില്ല. പക്ഷെ ദൈവം ആഗ്രഹിച്ചിരിക്കുന്ന ഒരു പുറപ്പാട് അവർക്കുണ്ട്. അതിനവർ ഒരുങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, അവർ നിൽക്കുന്ന സാഹചര്യത്തിൽ അവർ തൃപ്തരുമാണ്. അവിടെയാണ് ഇസ്രായേൽ ജനത്തെ പുറപ്പെടുവിക്കേണ്ടതിന് ഒരു ഫറവോൻ്റെ ഹൃദയത്തിനകത്തേക്ക് ദൈവം ചില കാര്യങ്ങളെ അയച്ച് ഇവരെ കഠിന വേല ചെയ്യിപ്പിക്കുകയാണ്. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, നീ ഞങ്ങളെ വലയിലകപ്പെടുത്തി. ദൈവം വലയിലൊക്കെ അകപ്പെടുത്തു. ദൈവം മുതുകത്ത് ഭാരം വയ്ക്കൂ. മനുഷ്യൻ തലമേൽ കയറി ഓടിയെന്നാണ്. ദൈവം അങ്ങനെ ഓടിക്കൂ. പ്രതിസന്ധിയിലൂടെയൊക്കെ ദൈവം നമ്മളെ നടത്തൂ, നിശ്ചയമായിട്ട് നടത്തും. നമ്മൾ നിൽക്കുന്ന സാഹചര്യത്തിനകത്ത് അന്ന് ഇസ്രായേൽ ജനം അവിടെ സെറ്റായി നിന്നതുപോലെ ഇന്ന് ലോകത്തിൽ പലരും നിൽക്കുന്ന സാഹചര്യത്തിനകത്ത് വളരെ തൃപ്തരാണ്. അവർക്കെല്ലാം ഉണ്ട്, സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. ക്രിസ്തുവിനെ അറിഞ്ഞിറങ്ങി. പക്ഷേ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവർ മറന്നു, എവിടേക്കാണ് എന്നുള്ള യാത്ര മറന്നു. അവർ നിൽക്കുന്നിടത്തുള്ള സമൃദ്ധിയിൽ അവർ സന്തോഷിക്കുകയാണ്. അവിടെയാണ് ദൈവം ചില മേഖലകളിലൂടെ ചില പ്രോസസ്സിലൂടെയൊക്കെ തൻ്റെ ജനത്തെ ദൈവം കടത്തിവിട്ടതുപോലെ ഇന്നും നമ്മെ ഓരോരുത്തരെയും ദൈവം കടത്തിവിടുന്നു. എന്തിനെന്നറിയാവോ? നമ്മൾ നിൽക്കുന്ന ഈ സാഹചര്യം അല്ല, ഈ ഭൂമിയിൽ സെറ്റാകാനല്ല ദൈവം നമ്മളെ വിളിച്ചത്. ഇവിടം കൊണ്ട് അവസാനിക്കാനല്ല ദൈവം നമ്മളെ വിളിച്ചത്. ദൈവം വിളിച്ചിരിക്കുന്നത് ഒരു രാജ്യത്തിലോട്ട് പ്രവേശിക്കാനാണ്. കേവലം എൺപതോ നൂറോ വയസ്സുവരെ ഇവിടെ ജീവിച്ച് അവസാനിക്കാനല്ല ദൈവം വിളിച്ചത്. ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭവനമുണ്ട്, ഒന്ന് ദൈവം ഒരുക്കുന്നുണ്ട്, അതിലേക്ക് പ്രവേശിക്കാനാണ്. അത് മറന്നു പോകുന്ന സാഹചര്യങ്ങൾ വരുമ്പോഴാണ് പ്രിയരെ നമ്മെ ചില വലകളിലൊക്കെ ദൈവം കുടുക്കി നമുക്കൊന്നുകൂടെ സുബോധം തന്ന് ഇവിടെ നിൽക്കാവുന്നവരല്ല, ഇവിടെ വീട് വച്ച് സുഖിച്ച് നടക്കേണ്ടുന്നവരല്ല, ഇവിടെ സുഖങ്ങളുണ്ടെങ്കിലും ദുഃഖങ്ങളുണ്ടെങ്കിലും ഒരു രാജ്യത്തിലേക്കുള്ള യാത്രയാണ് എന്നുള്ള ബോധം വരാനാണ് പ്രിയരെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിനകത്ത് ചില പ്രതികൂലങ്ങളൊക്കെ വരുന്നത്. ഇവിടെ സങ്കീർത്തനക്കാരൻ ആ ഭാഗത്ത് പറയുന്നത് നോക്കി, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. കനാനിൽ സമൃദ്ധിയുണ്ട്, കനാനിൽ സമൃദ്ധിയുണ്ട്, അവർക്ക് വേണ്ടതെല്ലാം ഉണ്ട്. അതുപോലെ പ്രിയരെ, നിത്യരാജ്യത്തിൽ സമൃദ്ധിയുണ്ട്, ജീവന്റെ സമൃദ്ധിയുണ്ട്, നമുക്ക് അവിടെ വേണ്ടതെല്ലാം ഉണ്ട്. ഇവിടത്തെ താൽക്കാലിക ഭോഗങ്ങൾ കണ്ട്, താൽക്കാലികമായിട്ട് ലഭിക്കുന്നതൊക്കെ കണ്ട് ഇവിടെ ഒതുങ്ങിപ്പോകാതെ ആ സമൃദ്ധിയിലേക്ക് പോകാൻ ഒരുക്കത്തോടെ സഞ്ചരിപ്പാൻ, ചില വലയ്ക്കകത്തൊക്കെ കിടക്കുമ്പോൾ ദൈവം ഓർമ്മപ്പെടുത്തുന്നതാണെന്ന് തിരിച്ചറിഞ്ഞ് വചനം പറയുന്നു, തീയിലും വെള്ളത്തിലും കൂടെ അവൻ എന്നെ കടക്കുമാറാക്കി. ചില പ്രതികൂലങ്ങളിലൊക്കെ കയറുമ്പോൾ ഒന്ന് മനസ്സിലാക്ക്, ഇവിടെ ഒടുങ്ങേണ്ടതല്ല, ഉയരത്തിലോട്ട് കയറേണ്ടതാണ് എന്ന് ചിന്തിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.